ഹെലികോപ്റ്റർ വരാതെ ഈ ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. പാലം പൊളിഞ്ഞു പോയതുകൊണ്ട് ഇങ്ങോട്ട് കടക്കാൻ വഴിയില്ല.
ആരെങ്കിലും ഒന്ന് ഓടി വരി. ഇവിടെ ഞങ്ങള് നൗഷീനെ, ഞങ്ങളെ വീട് പോയി, ഞങ്ങളിവിടെ ഉണ്ട്. നൗഷീനെ രക്ഷിക്കാൻ പറ്റുന്നില്ല.
താങ്ങി പിടിച്ച് ശ്വാസമില്ലാതെ ചളി തിന്ന് ചളി തുപ്പി അങ്ങനെ വരുന്ന പല ആളുകളുണ്ട് അവിടുന്ന് ഇങ്ങോട്ട്.
ഇന്ന് രാവിലെ എണീറ്റ പാടെ തന്നെ അർജുന് വേണ്ടിയിട്ട് ഇന്ന് കർണാടകയിൽ തെരച്ചിൽ നടക്കുന്നുണ്ടോ എന്ന് ന്യൂസിൽ ചെക്ക് ചെയ്ത സമയത്താണ് മറ്റൊരു ദുരന്തം കൂടി കാണാനാവുന്നത് കേട്ടോ. സംഭവം മറ്റൊന്നുമല്ല, വയനാടിലെ മുണ്ടക്കൈയിൽ, അതായത് പുഞ്ചിരിമറ്റം എന്ന് പറയുന്ന സ്ഥലത്ത് ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചിരിക്കുകയാണ്. ആരും പ്രതീക്ഷിക്കാത്ത ഒരു തരത്തിലുള്ള ഉരുൾപൊട്ടലാണ് അവിടെ സംഭവിച്ചിട്ടുള്ളത്. വളരെ വലിയ രീതിയിലുള്ള ഒരു ഉരുൾപൊട്ടലാണ് ഇപ്പോൾ ആ ഒരു സംഭവ സ്ഥലത്ത് നടന്നിട്ടുള്ളത്. കുറേയധികം ആളുകളെ കാണാതായിട്ടുണ്ട്, വീടുകൾ നഷ്ടമായിട്ടുണ്ട്. അതുപോലെ തന്നെ അവിടെയുള്ളൊരു പാലം, ആകെയുള്ളൊരു വഴി മാത്രമാണ്, ആ ഒരു പാലം റോഡും എല്ലാം ഒലിച്ചു പോയി എന്നും പറയപ്പെടുന്നുണ്ട്. ആ ഒരു സംഭവ സ്ഥലത്തേക്ക് ആർക്കും അങ്ങോട്ട് ചെന്ന് എത്തിപ്പെടാൻ പോലും പറ്റാത്ത ഒരവസ്ഥയിലേക്ക് മാറി എന്നുള്ളതാണ്. കുറേയധികം ആളുകൾ മണ്ണിനടിയിൽ പെട്ടിട്ടുണ്ടെന്ന് പറയുന്നു. പക്ഷെ അവരൊന്നും രക്ഷിക്കാൻ അങ്ങോട്ട് എത്തിച്ചെല്ലാൻ പറ്റാത്ത ഒരവസ്ഥയിലാണെന്ന് അവർ പറയുന്നുണ്ട്. കാരണം അങ്ങോട്ടേക്ക് പോകാൻ ആകെ ഒരു വഴി മാത്രമേ ഉള്ളൂ, ആ ഒരു പാലം ഒലിച്ചു പോയി എന്നും പറയപ്പെടുന്നുണ്ട്. അപ്പൊ അവിടെ നിന്നും കുറേയധികം വീഡിയോസും കാര്യങ്ങളും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ആളുകൾ പറയുന്നതും അവിടെയുള്ള ഓരോ സ്ത്രീകളും മറ്റും ഇങ്ങനെ വിളിച്ച് നിലവിളിക്കുന്ന അത്തരത്തിലുള്ള വീഡിയോസും കാര്യങ്ങളും ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ ഒരു ഉരുൾപൊട്ടലിന്റെ വ്യാപ്തി എത്രത്തോളമാണെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. കാരണം ഇത് രാത്രിയിലാണ് നടന്നിട്ടുള്ളത്. എല്ലാവരും അന്തി ഉറങ്ങുന്ന സമയത്ത് 2 മണിക്കെങ്ങാണ്ടാണ് തോന്നുന്നുണ്ട് ഈ ഒരു ഉരുൾപൊട്ടൽ സംഭവിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ട്, അത് എത്രത്തോളം ഭീകരമായിട്ടുള്ള അവസ്ഥയാണ് അവിടെ സൃഷ്ടിച്ചിട്ടുള്ളത് എന്ന് ഇപ്പോഴും ഒരാൾക്കും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല എന്നുള്ളതാണ്. പലരും പല രീതിയിലുള്ള അഭിപ്രായങ്ങളും കാര്യങ്ങളുമാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചില ആളുകൾ പറയുന്നുണ്ട് 6 മൃതദേഹങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ അതൊന്നും സ്ഥിരീകരണമായിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോഴും പുറത്തു വരുന്ന വാർത്തകൾ. കുറേയധികം ആളുകൾ അവിടെ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യം വളരെ വ്യക്തമായിട്ട് അവർ പറയുന്നുണ്ട്. നമുക്ക് ഏതായാലും അവിടെയുള്ള ആ ഒരു കാര്യത്തെ പറ്റിയിട്ട് കുറച്ച് ആളുകൾ പറയുന്നുണ്ട്, നമുക്കൊന്ന് കണ്ടു നോക്കാം.
മുണ്ടക്കൈ എന്ന് പറഞ്ഞ സ്ഥലത്ത് പുഞ്ചിരിമട്ടം എന്ന് പറഞ്ഞ ഭാഗത്ത് വലിയൊരു ദുരന്തം ഉണ്ടായിട്ടുള്ളത്. വലിയ ദുരന്തം ഒരുപാട് വീടുകൾ പോയിട്ടുണ്ട്, ഒരുപാട് ആളുകൾ മണ്ണിന്റെ അടിയിലുണ്ട്. അപ്പോ വണ്ടികളും ഇതൊന്നും പാലം പോയതുകൊണ്ട് വണ്ടി ഇങ്ങോട്ട് കടത്തി വിടാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ആളുകൾ വന്നിട്ട് അതിനുള്ള സജ്ജീകരണങ്ങൾ വന്നിട്ട് ഈ പാവപ്പെട്ട ആളുകളെ രക്ഷപ്പെടുത്തണം എനിക്ക് പറയാനുള്ളത്. ഹെലികോപ്റ്റർ വരാതെ ഈ ആളുകളെ രക്ഷപ്പെടുത്താൻ പറ്റില്ല. പാലം പൊളിഞ്ഞു പോയതുകൊണ്ട് ഇങ്ങോട്ട് കടക്കാൻ വഴിയില്ല. അപ്പൊ എത്രയും പെട്ടെന്ന് അതിനുള്ള സജ്ജീകരണങ്ങൾ ചെയ്തിട്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ എത്രയും പെട്ടെന്ന് നിങ്ങൾ രക്ഷിക്കണം. അതേ പറയാം, എത്രയും പെട്ടെന്ന്. ഓക്കെ.
ഓരോരുത്തരെ രക്ഷപ്പെട്ട് കൊണ്ടുവന്ന രംഗാണത്. ഇത് ചൂരൽമല പിന്നെ നമ്മളെ സ്റ്റാർട്ടിങ്. എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. ആ രൂപത്തിൽ ആണ് അവസ്ഥ. ആളുകൾ കണ്ടമാനം ആളുകളുണ്ട്. താങ്ങി പിടിച്ച് ശ്വാസമില്ലാതെ ചളി തിന്ന് ചളി തുപ്പി അങ്ങനെ വരുന്ന പല ആളുകളുണ്ട് അവിടുന്ന് ഇങ്ങോട്ട്.
ഒരുപാട് ആൾക്കാർ പല സ്ഥലങ്ങളിലായിട്ട് കുടുങ്ങി നിൽക്കുന്നവരുണ്ട്. അതിനുവേണ്ടിയുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത് രക്ഷപ്പെടുത്താനുള്ള. ചൂരൽമല അങ്ങാടിയിലാണ് ഇപ്പോൾ ഈ കാണുന്നത്.
അപ്പൊ ഇങ്ങനെയുള്ള ഒരു സ്ഥലത്തേക്ക് ഹെലികോപ്റ്റർ വരിക എന്നല്ലാതെ മറ്റൊരു മാർഗമില്ല എന്നുള്ളതാണ്. കാരണം അങ്ങോട്ടേക്ക് എത്തിച്ചെല്ലാൻ മറ്റൊരു മാർഗവും ഇല്ലെങ്കിൽ പിന്നെ ഹെലികോപ്റ്റർ വന്നിട്ട് മാത്രമേ അവിടെ രക്ഷാപ്രവർത്തനം തുടങ്ങാൻ സാധിക്കുകയുള്ളൂ. പക്ഷെ ആ ഒരു സമയം വരെ അത് നീട്ടിവെക്കുക എന്ന് പറയുന്നത് കുറേയധികം ജീവനുകൾ നഷ്ടപ്പെടാൻ കാരണമായേക്കാം. പക്ഷെ ഇവിടെ മറ്റൊന്നും ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യമാണ് ഇപ്പൊ ഇവർ പറയുന്ന കാര്യങ്ങളെന്ന് മനസ്സിലാവുന്നത്. കാരണം അങ്ങോട്ടേക്ക് എത്തിപ്പെടാനുള്ള റോഡ് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പിന്നെ ഒരു വഴിയും ഇല്ല എന്നുള്ളതാണ്. പിന്നെ വല്ല ചെറിയ കുറുക്ക് വഴികളോ മറ്റും ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷെ അതിലൂടെ പോയിട്ട് രക്ഷാപ്രവർത്തനം നടത്തുന്നുണ്ടായേക്കാം. ഇപ്പൊ രക്ഷാപ്രവർത്തനം തുടങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ ന്യൂസും മറ്റും പുറത്തു വിടുന്നുണ്ട്. നമുക്ക് ആ ഒരു വാർത്തയൊന്ന് കണ്ടു നോക്കാം.
ആദ്യം ഉണ്ടായത് 2 മണിയോട് കൂടി എന്നാണ് നാട്ടുകാർ പറയുന്നത്. ആ സമയത്ത് മണ്ണിടിച്ചിൽ ഉണ്ടാവുകയും പിന്നെ ഉരുൾപൊട്ടൽ ഉണ്ടാവുകയും പിന്നാലെ വീണ്ടും ഈ രക്ഷാപ്രവർത്തനം നടക്കുന്നതിനിടയിൽ തന്നെ വീണ്ടും ഉരുൾപൊട്ടുകയും ചെയ്തു എന്നതാണ് നമ്മളിപ്പോൾ സംശയിക്കുന്നത്. ഈ ഭാഗത്തേക്ക് രക്ഷാപ്രവർത്തനം മുന്നോട്ട് പോകണം എന്നുണ്ടെങ്കിൽ തന്നെ വേണമെന്നുണ്ടെങ്കിൽ തന്നെ ഈ റോഡ് പൂർണ്ണമായി മാറ്റേണ്ടതുണ്ട്. ആയിരക്കണക്കിന് ആളുകൾ താമസിക്കുന്ന ഒരു വലിയ പ്രദേശമാണ് ഇത്. മേപ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ സ്ഥലമാണ്, പഞ്ചായത്തിൽ ഉൾപ്പെട്ട സ്ഥലമാണ് മുണ്ടക്കൈ, ചൂരൽമല ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ. ഇത് ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളാണ്, ടൗൺ ചൂരൽമലയിലെ സ്ഥലമാണ്. ഇവിടേക്ക് വരെയാണ് ഇപ്പോഴെന്തായാലും മണ്ണിടിഞ്ഞിറങ്ങിയിട്ടുള്ളത്. ഏത് ഭാഗത്തൊക്കെ ഉരുൾപൊട്ടൽ ഉണ്ടായി എന്ന് ഈ ഒരു സമയത്ത് കൃത്യം പറയാൻ കഴിയാത്ത ഒരു സാഹചര്യമാണുള്ളത്. കാരണം നാട്ടുകാർ അറിയിച്ചതനുസരിച്ച് മുണ്ടക്കൈ മേഖലകളിൽ പല സ്ഥലത്ത് ഉണ്ടായി എന്ന് തന്നെയാണ് പറയുന്നത്. പല ആളുകൾക്ക്, നിരവധി പേർക്ക് പരിക്കേറ്റിട്ടുണ്ട്. എത്ര വലിയ അപകടമാണ്, ദുരന്തമാണ് ഉണ്ടായത് എന്നതാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. ആളുകളെ എല്ലാവരും ഇവിടെ നിന്ന് നമുക്ക് കാണാം. അവിടെ ആളുകൾ വിവിധ സ്ഥലങ്ങളിലേക്ക് പോയി അകത്ത് കയറി നോക്കുകയാണ് രക്ഷാദൗത്യ സംഘം. അതിനുശേഷമാണ് ഇപ്പോൾ വരുന്നത്.
ഏതായാലും വല്ലാത്തൊരു അവസ്ഥ തന്നെയാണ്. അന്തി ഉറങ്ങുന്ന സമയത്താണ് ഇത്തരത്തിലൊരു ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളത്. അവിടെയുള്ള പുഴയൊക്കെ നിറഞ്ഞ് കവിഞ്ഞൊഴുകുന്ന ഒരവസ്ഥയാണ്. വളരെ വലിയ രീതിയിലുള്ള ശക്തമായ മഴയാണ് അപ്പോൾ അവിടെ പെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഇത്രയേ ഉള്ളൂ. വയനാട് എന്നൊക്കെ പറയുമ്പോൾ ഒരു ടൂറിസ്റ്റ് പ്ലേസ് ആണ്. കുറേയധികം ആളുകൾ ഇപ്പോഴും അവിടെ വിനോദസഞ്ചാരത്തിന് വേണ്ടിയിട്ട് പോയിട്ടുണ്ടായേക്കാം. പക്ഷെ എന്നാൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് തിരിച്ചു വരുന്നതായിരിക്കും നന്നാവുക. കാരണം ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിലൊന്നും അവിടെ എന്നല്ല എവിടെയും പോകേണ്ട ഒരു ആവശ്യമില്ല എന്നാണ്. ടൂറുമായി സംബന്ധിച്ച് ആ ഒരു ഭാഗത്തേക്കൊന്നും പോകേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. കാരണം എല്ലാ ഭാഗത്തും ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏത് നിമിഷവും എന്തും സംഭവിക്കാം. കാരണം ഈ ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ എന്ന് പറയുമ്പോൾ വ്യൂ പോയിന്റ് കാര്യങ്ങളൊക്കെയാണ് കൂടുതലുള്ളത്. നല്ല ചെരിവുള്ള കുന്നും അങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളാണ് ഉള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു അപകടം, ഇത്തരത്തിലുള്ള മഴ നടക്കുമ്പോൾ ഒരു അപകടം സംഭവിക്കാൻ നമുക്ക് മുൻകൂട്ടി അത് അറിയാൻ കഴിയില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇത്തരത്തിലുള്ള ടൂറും കാര്യങ്ങളൊക്കെ എല്ലാവരും ഒഴിവാക്കുകയാണെങ്കിൽ നന്നാകും. വയനാടൊക്കെ എന്ന് പറയുമ്പോൾ എത്രയോ ആളുകൾ വിനോദസഞ്ചാരത്തിന് പോകുന്നതാണ്. ഇപ്പൊ നമ്മളൊക്കെ നിരന്തരം സ്റ്റാറ്റസ് കാണുന്നതാണ്. ഞാൻ തന്നെ ഇന്നലെയും മിഞ്ഞാന്നൊക്കെ ആയിട്ട് കുറേയധികം ആളുകൾ ഇൻസ്റ്റയിലൊക്കെ സ്റ്റോറി വെച്ചത് കണ്ടിട്ടുണ്ടായിരുന്നു, വയനാട് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ അവിടെ ഉള്ളവരൊക്കെ എത്രയും പെട്ടെന്ന് നാട് പിടിക്കാൻ നോക്കുക. കാരണം അവിടെ എന്നല്ല എവിടെയാണെങ്കിലും നാട് പിടിക്കാൻ നോക്കുക. കാരണം ടൂറിസ്റ്റ് പ്ലേസ് ഒക്കെ എന്ന് പറയുമ്പോൾ ഈ ഒരു മഴയത്ത് പോകേണ്ട ഒരാവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഏതൊരു ദുരന്തവും എപ്പോഴാണ് വരിക എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. മുണ്ടക്കൈ എന്ന ഭാഗത്ത് ഇപ്പോൾ വളരെ വലിയ രീതിയിലുള്ള ഒരു ഉരുൾപൊട്ടലാണ് സംഭവിച്ചിട്ടുള്ളത്. അത് ആർക്കും തന്നെ മുൻകൂട്ടി കാണാൻ പോലും സാധിക്കില്ല.
അപ്പോൾ അതിന്റെ വ്യാപ്തി എത്രത്തോളം ഉണ്ടെന്ന് ഇപ്പോഴും മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ല. അന്തി ഉറങ്ങുന്ന സമയത്താണ് ഈ ഒരു സംഭവം ഉണ്ടായിട്ടുള്ളത്. ഏതായാലും വളരെ വലിയ രീതിയിലുള്ള രക്ഷാപ്രവർത്തനത്തിന് മുൻകൈ എടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഹെലികോപ്റ്റർ ആണെങ്കിൽ അവിടെ ഹെലികോപ്റ്റർ തന്നെ എത്തിക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ അതിലൊരു വിട്ടുവീഴ്ചയും ചെയ്യാൻ പാടില്ല എന്നുള്ളതാണ്. നമ്മളതിൽ മടിച്ചു നിൽക്കാൻ പാടില്ല. എന്താണോ ചെയ്യേണ്ടത് അത് ചെയ്യുക തന്നെ വേണം. ഏതായാലും അവിടെ വളരെ വലിയ രീതിയിലുള്ള നാശനഷ്ടങ്ങളൊന്നും ഇല്ലാതിരിക്കട്ടെ.